ലോകമെമ്പാടുമുള്ള സിനിമ ടെലിവിഷൻ വ്യവസായത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ബിഗ് ഡീൽ. ഹോളിവുഡ് എന്ന സ്വപ്ന ഫാക്ടറിയുടെ നെടുന്തൂണായ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വാർണർ ബ്രോസ് ഇനി ലോകത്തിലെ ഏറ്റവും വലിയ സ്ട്രീമിംഗ് ഭീമനായ നെറ്റ്ഫ്ലിക്സിന് സ്വന്തമായിരിക്കുന്നു. ഇത് കേവലം ഒരു കോർപ്പറേറ്റ് ഇടപാടല്ല, മറിച്ച് വിനോദ വ്യവസായത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവാണ്. പഴയ ഹോളിവുഡ് പൈതൃകം പുതിയ ഡിജിറ്റൽ യുഗത്തിലെ സാങ്കേതിക ശക്തിയുമായി ലയിക്കുമ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ തുറക്കുന്നത് അനന്തമായ സാധ്യതകളുടെ ലോകമാണ്. ഈ ഏറ്റെടുക്കൽ ഒരു സാമ്പത്തിക ഇടപാട് എന്നതിലുപരി സാംസ്കാരികപരമായ ഒരു ലയനമാണ്. HBO, CNN പോലുള്ള ലോകോത്തര നിലവാരമുള്ള വാർത്താ വിനോദ ചാനലുകൾ, Hogwarts, DC Comics, Game of Thrones പോലുള്ള അനശ്വരമായ കഥാപാത്രങ്ങളുടെ ഉടമസ്ഥാവകാശം ഇവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ വരികയാണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെ സംബന്ധിച്ച് അവർ കാത്തിരുന്ന സ്വപ്നങ്ങളുടെ ഒരു പുതിയ അധ്യായമാണിത്. ഈ മെഗാലയനത്തിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളും അത് പ്രേക്ഷകരിലും മറ്റ് എതിരാളികളായ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലും ലോകമെമ്പാടുമുള്ള സിനിമ നിർമ്മാണത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ ഏറെയാണ്. സിനിമയെ സ്നേഹിക്കുന്ന ആർക്കും വാർണർ ബ്രോസ് എന്ന പേര് കേൾക്കാതിരിക്കാനാവില്ല. ഒരു സ്റ്റുഡിയോ എന്നതിലുപരി അതൊരു പൈതൃകമാണ്. ഹോളിവുഡിന്റെ സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിച്ചവർ. ഹാരി പോട്ടർ സീരീസ് മുതൽ ലോകം കണ്ട ഏറ്റവും വലിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസികളായ DC കോമിക്സിലെ ബാറ്റ്മാനും സൂപ്പർമാനും വരെ അവരുടെ സ്വത്താണ്. ടെലിവിഷൻ രംഗത്ത് HBO നൽകിയ ഗെയിം ഓഫ് ത്രോൺസ് പോലുള്ള വിസ്മയങ്ങൾ, വാർത്താ ലോകത്ത് CNN പോലുള്ള ആഗോള മാധ്യമ ശൃംഖലകൾ, ഇതെല്ലാം വാർണർ ബ്രോസ് എന്ന സാമ്രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ മഹത്തായ പൈതൃകം ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നുമുണ്ട്. പാരമ്പര്യത്തിൽ അടിയുറച്ച ആ ഒരു സിനിമാ സംസ്കാരത്തെയാണ് നെറ്റ്ഫ്ലിക്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. വാർണർ ബ്രോസിന്റെ നേർ വിപരീതമാണ് നെറ്റ്ഫ്ലിക്സ്. ഒരു സിനിമാ സ്റ്റുഡിയോ എന്നതിലുപരി ഡാറ്റ അധിഷ്ഠിതമായ സാങ്കേതിക വിദ്യയിൽ ഊന്നിയ ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വരിക്കാരുമായി നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് സ്ട്രീമിംഗ് ലോകത്തെ രാജാവ്. കേബിൾ ടിവിയുടെ പരമ്പരാഗത ചാനലുകളുടെയും അന്ത്യം കുറിച്ചതും എവിടെയായിരുന്നു എപ്പോൾ വേണമെങ്കിലും എന്ന കാഴ്ചാശീലം ലോകത്തിന് പരിചയപ്പെടുത്തിയതും നെറ്റ്ഫ്ലിക്സ് ആണ്. എന്നാൽ ഈ മുന്നേറ്റത്തിനിടയിലും നെറ്റ്ഫ്ലിക്സിന് ഒരു കുറവുണ്ടായിരുന്നു. അത് പഴയ ഹോളിവുഡിന്റെ സമ്പന്നമായ കഥാശേഖരവും അഥവാ ലെഗസി IP, HBOയുടെ പ്രീമിയം കൾച്ചറും ആയിരുന്നു. ആ വിടവ് നികത്താനാണ് ഇപ്പോൾ അവർ വാർണർ ബ്രോസിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ഇടപാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം വാർണർ ബ്രോസിന്റെ കൈവശമുള്ള ഭൗതിക സ്വത്തവകാശങ്ങളുടെ ശേഖരണമാണ്. പുതിയ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ നിലവിലുള്ളതും ആരാധകർ പിന്തുണയുമുള്ള ബ്രാൻഡുകൾ സ്വന്തമാക്കുന്നത് ബിസിനസ് തന്ത്രത്തിൽ നിർണായകമാണ്. Harry Potter, Lord of the Rings, DC ഫ്രാഞ്ചൈസികൾ, കാസാബ്ലാങ്ക പോലുള്ള ക്ലാസിക്കുകൾ, ഫ്രണ്ട്സ് പോലുള്ള ടെലിവിഷൻ ഹിറ്റുകൾ, ഇതെല്ലാം ഇനി നെറ്റ്ഫ്ലിക്സ് ലൈബ്രറിയിലേക്ക് വരുന്നു.
നെറ്റ്ഫ്ലിക്സിന്റെ നിലവിലുള്ള സാങ്കേതിക മികവും ഡാറ്റ അനലിറ്റിക്സും ഈ IPകളുമായി ചേരുമ്പോൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്നത് പുതിയതും അവിസ്മരണീയവുമായ സിനിമാറ്റിക് അനുഭവങ്ങളായിരിക്കും. വാർണർ ബ്രോസിന്റെ കീഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ് HBO. ലോകത്തെ ഏറ്റവും മികച്ചതും കലാമൂല്യമുള്ളതുമായ ടെലിവിഷൻ ഉള്ളടക്കം നൽകുന്നതിൽ HBO എന്നും മുൻപന്തിയിലാണ്. Game of Thrones, The Sopranos, The Wire തുടങ്ങിയ ഇതിഹാസ സീരീസുകൾ അവരുടെ സംഭാവന കൂടിയാണ്. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് HBOയുടെ പ്രീമിയം ബ്രാൻഡ് മൂല്യം പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ നെറ്റ്ഫ്ലിക്സ് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ HBOയുടെ ഉള്ളടക്കം നെറ്റ്ഫ്ലിക്സിലേക്ക് പൂർണ്ണമായും ലയിക്കുമോ അതോ രണ്ട് പ്ലാറ്റ്ഫോമുകളും നിലനിർത്തുമോ എന്നറിയാൻ നാം കാത്തിരിക്കണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി Disney Plus, Amazon Prime Video, HBO Max തുടങ്ങിയ വൻകിട കമ്പനികൾ പരസ്പരം മത്സരിച്ചുകൊണ്ട് സ്ട്രീമിംഗ് വിപണിയിൽ ഒരു യുദ്ധം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഈ ഏറ്റെടുക്കലോടെ ആ യുദ്ധത്തിന്റെ നെറ്റ്ഫ്ലിക്സ് ഒരു നിർണായക വിജയം നേടിയിരിക്കുകയാണ്. സ്വന്തമായ ഒരു വലിയ IP ശേഖരണം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ എളുപ്പം അതിലുള്ള ഒരു കമ്പനിയെ തന്നെ സ്വന്തമാക്കുക എന്ന തന്ത്രമാണ് നെറ്റ്ഫ്ലിക്സ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഡിസ്നി പ്ലസ് പോലുള്ള എതിരാളികൾക്ക് ഇത് കനത്ത വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ഇനി നെറ്റ്ഫ്ലിക്സിനോട് മത്സരിക്കാൻ അവർക്ക് സമാനമായ വൻകിട ഏറ്റെടുക്കലുകളോ അല്ലെങ്കിൽ തങ്ങളുടെ ഉള്ളടക്ക നിർമ്മാണത്തിൽ വലിയ നിക്ഷേപമോ നടത്തേണ്ടി വരും. ഈ ഡീൽ സ്ട്രീമിംഗ് വിപണിയിലെ അധികാരം നെറ്റ്ഫ്ലിക്സിന്റെ കൈകളിൽ പൂർണ്ണമായി ഉറപ്പിക്കുന്നുമുണ്ട്. ഒരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ച് ഈ ഡീൽ നൽകുന്ന ഏറ്റവും വലിയ നേട്ടം ഉള്ളടക്കത്തിന്റെ കേന്ദ്രീകരണമാണ്. മുൻപ് ഹാരി പോട്ടർ കാണാൻ ഒരു പ്ലാറ്റ്ഫോം, ഗെയിം ഓഫ് ത്രോൺസ് കാണാൻ മറ്റൊന്ന്, നെറ്റ്ഫ്ലിക്സ് ഒറിജിനൽ കാണാൻ വേറെയൊന്ന്, ഇങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകൾക്കായി സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ എല്ലാം ഒരിടത്ത് ലഭിക്കുമ്പോൾ അത് പ്രേക്ഷകർക്ക് വലിയ സൗകര്യമാണ്. എന്നാൽ ഇതിന് മറുവശവും കൂടിയുണ്ട്. വിപണിയിൽ എതിരാളികൾ കുറയുമ്പോൾ നെറ്റ്ഫ്ലിക്സ് ഒരു കുത്തകയായി മാറിയേക്കാം. ഇത് ഭാവിയിൽ സബ്സ്ക്രിപ്ഷൻ നിരക്കുകൾ വർദ്ധിപ്പിക്കാനും ഉള്ളടക്കത്തിന്റെ വൈവിധ്യം കുറയ്ക്കുവാനും കാരണമായേക്കാം എന്ന ആശങ്ക പല സാമ്പത്തിക വിദഗ്ധർക്കും പങ്കുവെക്കുന്നുണ്ട്. മൂന്നാം പാദത്തിൽ നെറ്റ്ഫ്ലിക്സ് നേടിയ ലാഭക്കണക്കുകൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ സാമ്പത്തിക വിജയം നിലനിർത്താൻ നിരക്ക് വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഹോളിവുഡും സ്ട്രീമിംഗ് ലോകവും ഇനി ഒരുമിച്ച് നടക്കും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ ഏറ്റെടുക്കൽ. പഴയ സിനിമ സ്റ്റുഡിയോകൾ കാലഹരണപ്പെടുകയല്ല, മറിച്ച് ഡിജിറ്റൽ യുഗത്തിലേക്ക് രൂപാന്തരപ്പെടുകയാണ്. നെറ്റ്ഫ്ലിക്സ് വാർണർ ബ്രോസിനെ ഏറ്റെടുത്തതിലൂടെ ഉള്ളടക്കം നിർമ്മിക്കുന്നതിലും വിതരണം ചെയ്യുന്നതിലുമുള്ള എല്ലാ പരമ്പരാഗത സമവാക്യങ്ങളെയും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ചരിത്ര സിനിമകളും പുതിയ സീരീസുകളും വാർത്താ ഉള്ളടക്കവും എല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്ന ഒരു പുതിയ വിനോദ ലോകമായിരിക്കും. ഈ മെഗാ ഡീൽ യഥാർത്ഥത്തിൽ എങ്ങോട്ട് നയിക്കും? ഹോളിവുഡിന്റെ മുഖച്ഛായ എങ്ങനെ മാറ്റും? പ്രേക്ഷകർക്ക് ഇത് എത്രത്തോളം പ്രയോജനകരമാകും? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഇനിയും സമയമെടുക്കും. എങ്കിലും ഈ വാർത്താ ലോകത്തെ വിനോദ വ്യവസായത്തിന് ഒരു നാഴികക്കല്ലാണ് എന്നതിൽ സംശയമില്ല.